ഹായ് കൂട്ടുകാരെ, ഞാനങ്ങനെ നമ്മുടെ അഡീസീവ് ടേപ്പ്, മറ്റേ എന്താ വാട്ടർ പ്രൂഫിംഗ് ടേപ്പ് മേടിച്ചിട്ടുണ്ട്. എന്തിനാണ് എൻ്റെ ഒരു ഫിഷ് ടാങ്ക്, അത് ഫൈബർ ടാങ്കാണ്, അത് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടിയതല്ല, എലി കരണ്ടിയിട്ട് ഹോള് വന്നു. അപ്പോൾ അതിന് ഞാൻ ഒട്ടിക്കാനാണ്. അപ്പോൾ ഞാൻ ടേപ്പ് വാങ്ങിയിട്ടുണ്ട്, ഓൺലൈനിൽ മേടിച്ചതാണ്. അപ്പോൾ ഒന്ന് പൊട്ടിച്ച് നോക്കാം. Water high polymer butyl rubber water proofing ടേപ്പാണിത്. Okay, അപ്പോൾ ഇത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഇതെങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ നോക്കാം നമുക്കിത് അലൂമിനിയമാണ് ഈ ടേപ്പ്, അലൂമിനിയം ടേപ്പാണ്. ഇതിൻ്റെ എങ്ങനെ കപ്പാസിറ്റിയൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ ടാങ്കും ഒക്കെ കാണിച്ചു തരാം, ഒട്ടിക്കുന്നതൊക്കെ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ടേപ്പ് മേടിച്ചിട്ടുണ്ട്. ഈ ടേപ്പ് ഇത് അകത്തൊരു കോട്ടിംഗ് ഉണ്ട്, അകത്തൊരു കോട്ടിംഗ് ഉണ്ട്. ഓക്കെ, അകത്തൊരു കോട്ടിംഗ് ഉണ്ട്. ഈ കോട്ടിങ് ചെറുതായിട്ട് ഊരിയിട്ട് ഇത് ഓക്കെ ഇങ്ങനെ ഒട്ടിക്കുക. കത്രിക എന്തി കത്രിക ഓക്കെ ഓഫ്. അപ്പോൾ ഇതിങ്ങനെ നമ്മളതിന് പിന്നെ ഇത് ഒന്ന് ഊരി നോക്കണം. പിന്നെ നമുക്ക് എന്തായാലും ഇത് ഒട്ടിച്ചിട്ട് നോക്കാം അല്ലേ. ഇത് സർഫേസ് ഒന്ന് ക്ലീൻ ചെയ്താൽ നല്ലതായിരിക്കും.
ഊരിയോ?
ഏ ടാങ്കിനകത്ത് വെള്ളം ഒഴിച്ച് നിർത്തേണ്ടതാ, ലീക്കാകാതിരുന്ന ഓക്കെ. ഇത് നമുക്ക് അകത്തൂടെയും ഇതിനെ ഒന്ന് ഒട്ടിച്ചേക്കാം. ഇത് കുറേ ഒട്ടിക്കാനുണ്ടല്ലോ ദൈവമേ, തികയോ? ഓക്കെ, പിന്നെ ഒട്ടിച്ച് ഇതാദ്യം നമുക്കിങ്ങനെ വെട്ടിയെടുക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്. അത് നോക്കട്ടെ, രണ്ടെണ്ണം ഒട്ടിക്കട്ടെ. ഒട്ടിച്ച് കുറച്ച് സമയം ഇത് വെള്ളത്തിനകത്ത് ഒട്ടിക്കാന്നാണ് പറയുന്നത്. അങ്ങനെ പരസ്യമൊക്കെ എങ്ങനെയാ അല്ലേ?
ഉം.
ഈ വീഡിയോ എടുത്തോണ്ടിരിക്കാമോ? കട്ടി. അപ്പോൾ ഇത് ഇത് വെള്ളത്തിൽ വരെ ഒട്ടിക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ വെള്ളത്തിലൊന്നും ഒട്ടിച്ചില്ല. ഇതിങ്ങനെ ഇതിങ്ങനെ കറക്റ്റായിട്ട് പിടിക്കണേ. എന്തുവാടേ ഇത്? വെള്ളത്തിലൊട്ടിക്കാമെന്ന് പറഞ്ഞ സാധനമാണ്. വെള്ളത്തിലല്ല നമ്മൾ ഒട്ടിക്കുന്നത്, വെള്ളമില്ലാതെ ഡയറക്റ്റ് ഒട്ടിക്കുക. ഡ്രൈ ആയ നല്ല മെറ്റീരിയൽ സർഫേസൊക്കെ ക്ലീൻ ചെയ്താണ് ഒട്ടിക്കുന്നത്. നോക്കാം. ഓക്കെ, എന്നിട്ട് വേണം ഇതിൻ്റെ കപ്പാസിറ്റിയൊക്കെ നോക്കാനും പിന്നെ റിവ്യൂ ഒക്കെ പിന്നെ ഉള്ളൂ. എന്തായാലും തൽക്കാലം വീഡിയോ ഒക്കെ എടുത്തത് ഒട്ടിക്കുക.
ഒട്ടിക്കുകയാണ്.
അങ്ങനെ നമ്മൾ ഓരോന്ന് ഓരോന്ന് ഓരോന്നും ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഒട്ടിച്ച് അകത്തൂടെ ഒട്ടിക്കണം. ഏഹ് ഡബിൾ സെക്യൂർ. നമ്മുടെ ഇത് സക്സസ് ആവൂടാ.
ഓ, വൈകും.
ഓൺലൈനിൽ കണ്ട് കാണിക്കുന്ന സാധനങ്ങളൊന്നും വിശ്വസിക്കരുതെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് നല്ല ഓക്കെയാ കേട്ടോ യജമാനെ.
ഉം.
ഇത്രത്തോളം നമ്മൾ ഒട്ടിച്ചത് സ്ഥിതിക്ക് ഇതിപ്പം നല്ല പെർഫെക്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമുക്ക് ഇതേ സ്ഥലത്ത് ഇതിൻ്റെ അകത്തും കൂടെ ഒട്ടിക്കാം.
ഒട്ടിക്കാം.
അങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങൾ ടേപ്പ് ഒട്ടിച്ചു കഴിഞ്ഞു. ടേപ്പ് ഒട്ടിച്ചു കഴിഞ്ഞു. അതേണ്ട ടേപ്പ് ഒട്ടിച്ചു ടേപ്പ് ഒട്ടിച്ചു ടേപ്പ് ഒട്ടിച്ച് അകത്തും പുറത്തും എല്ലാം ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അകത്തും പുറത്തും എല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ടെസ്റ്റ് ചെയ്യാം.
ഓക്കെ, വെള്ളം ഒഴിച്ച് പരീക്ഷിക്കാം. അതിനുമുമ്പ് വെള്ളം ഒഴിച്ച് പരീക്ഷിക്കുന്നതിന് മുമ്പ് എനിക്കിവിടെ സ്ഥലമെല്ലാം ഒരുക്കേണ്ടതുണ്ട്. ഇവിടെ ടാങ്ക് വെക്കാനാ. നമ്മൾ നേരത്തെ ഇരുന്ന സ്ഥലത്ത് നിന്ന് ടാങ്ക് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തപ്പോഴാണ് മടക്കി വെച്ച് കുറച്ച് ദിവസം. അപ്പോഴത്തേക്ക് ചുണ്ടലിയാണ് ഇത് കടിച്ച് എല്ലാം കുളവാക്കിയത്. അങ്ങനെ ടേപ്പ് നമ്മൾ പർച്ചേസ് ചെയ്ത് ഓൺലൈനിൽ ആ ടേപ്പ് വെച്ചെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ലെവൽ ചെയ്ത് കറക്റ്റ് തറയെല്ലാം ലെവൽ ചെയ്ത് ഇത് ടാങ്ക് എടുത്ത് ഫിറ്റ് ചെയ്തിട്ട് മണ്ണൊക്കെ ഇട്ട് കറക്റ്റാക്കി ഞാൻ കാണിക്കാം. അങ്ങനെ ഞങ്ങൾ മോട്ടർ ടാങ്കെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് വെള്ളം അടിക്കുക. വെള്ളം അടിച്ചിട്ട് നോക്കാം നോക്കാം നമുക്ക് ഇത് വാട്ടർ ലെവൽ ഓക്കെ ആണോ. വാട്ടർ ലെവൽ ഓക്കെ ആണെങ്കിൽ സൈഡിലെല്ലാം ലെവൽ ചെയ്ത് മണ്ണിട്ട് പുറത്തെല്ലാം ഇങ്ങനെ ചെടി വെക്കാം. എന്നിട്ട് അകത്ത് ഗപ്പിയെ വളർത്താം. എന്നിട്ട് അതിൻ്റെ മേളിൽ അസോള വളർത്താം.
അല്ലേ ഓസ്കാറില്ലേ?
അസോള, ഓസ്കാർ, ഗപ്പി ഇതെല്ലാം ഇടാം. ഓക്കെ, അങ്ങനെ ഞങ്ങളുടെ ടാങ്ക് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഞാൻ ലിജോമോൻ്റെ നേതൃത്വത്തിലാണ്, അവനാണ് ഐഡിയാസൊക്കെ തരുന്നത്. ഓക്കെ, അങ്ങനെ പരമാവധി വാട്ടർ ലെവൽ നമ്മൾ ടാങ്ക് ആക്കി. എന്ന് വെച്ചാൽ ആദ്യം ഒന്ന് വെള്ളം നിറച്ച് നോക്കിയപ്പോൾ ടാങ്കിന് ചെറിയ ലെവൽ വ്യത്യാസം വന്ന് പിന്നെ അത് ഞങ്ങൾ നേരെ ആക്കിയിട്ട് കുറച്ചുകൂടെ ഒന്ന് തറയൊക്കെ ലെവൽ ചെയ്ത് കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം വാട്ടർ ലെവലായിട്ടുണ്ട്. ഓക്കെ, I am satisfied. ഒരു രണ്ട് ഇഞ്ചൂടെ വെള്ളം കയറ്റിയിട്ട് നമുക്ക് മോട്ടോർ ഓഫ് ചെയ്യാം. ഓക്കെ ലിജോമോനെ.
ആ ഓക്കെ.
ഇനി എന്നെ കണ്ടിരുന്നുള്ള പരിപാടി കേട്ടാ. ഞാനാണ് ഡാഡ വീഡിയോഗ്രാഫർ, ഞാനാണ് ഡാഡ വീഡിയോ എടുത്തു കൊടുക്കുന്നത്. Okay, bye bye.
അങ്ങനെ ഞങ്ങൾ ഇതിനകത്ത് ഗപ്പി ഇട്ടിട്ടുണ്ട്. ടാങ്കിനകത്ത് ഗപ്പികൾ ഓടുന്നുണ്ടോ? ഗപ്പികൾ ഗപ്പികൾ ഗപ്പികൾ. നമ്മുടെ ടാങ്ക് റെഡിയാക്കി മേളിൽ ഞങ്ങൾ നെറ്റൊക്കെ ഇട്ടിട്ട് ഗപ്പി ഇട്ടിട്ടുണ്ട്. ദേ ഗപ്പി ഓടുന്നത് കാണാം. അങ്ങനെ നമ്മുടെ ഗപ്പി,
വലയ്ക്കകത്ത് കൊതുകിനെ.
ഇത് കൊതുവല പോലെയുള്ള വലയല്ലേ?
ഉം വലയ്ക്കകത്ത് കൊതുക്. കൊതുകിനെ കൂട്ടിയിട്ട് കൊല്ലും.
അങ്ങനെ ഗപ്പി ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ഓക്കേ.